ഇപ്പോൾ അടിക്കും, നാളെ അടിക്കും, 24 മണിക്കൂറിനുള്ളിൽ അടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാൻ വെല്ലുവിളി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഇറാനെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുന്ന തിരിച്ചടിയാവും ഇസ്രായേലും അമേരിക്കയും നൽകുക എന്നുള്ളത് കൃത്യമായി ഇറാൻ അറിയാമെങ്കിലും ഇപ്പോൾ സ്വന്തം രാജ്യത്ത് തന്നെ നാണം കെട്ട് നിൽക്കുകയാണ് ഇറാൻ. കാരണം ഹനിയയുടെ മരണം തന്നെ. ഇറാനിൽ വെച്ചാണ് ഹനിയ കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് അതിന് മറുപടി നൽകിയേ തീരുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ്. പക്ഷേ മൊസാദ് അടക്കം ഇറാനിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഹനിയയുടെ മരണം. ഹനിയയുടെ സെക്യൂരിറ്റി വലയങ്ങൾ എല്ലാം ഭേദിച്ചുകൊണ്ടാണ് മൊസാദ് ചാരന്മാർ അവിടെ കടന്നുകൂടിയതും വളരെ കൃത്യമായി പണിയൊപ്പിച്ച് ഹനിയയെ തീർത്തതും മൊസാദിന്റെ ഒരു പ്രത്യേകത എന്ന് അവർ പറയുന്നു. അവന്മാർ എവിടെയെങ്കിലും തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈച്ച പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇറാനെ ഭയപ്പെട്ടേ മതിയാകൂ. അതിനിടയിൽ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്ത് ഇറാൻ സൈനിക അഭ്യാസം നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ മാസം അവസാനത്തോടെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകുന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന് ഊർജം പകരുന്നതാണ് സൈനിക അഭ്യാസമെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 7:30 മുതൽ 8:30 വരെയായിരുന്നു കാസ്പിയൻ കടൽ തീരത്തെ ഇറാൻ പ്രവിശ്യയായ ഗിലാനിൽ അഭ്യാസം നടന്നത്. നാവികസേനയുടെ പ്രതിരോധ സന്നദ്ധരായ ശക്തിപ്പെടുത്തുന്നതിനാണ് സൈനിക അഭ്യാസ പ്രകടനം ആസൂത്രണം ചെയ്തതെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥൻ ഉദ്ധരിച്ച വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. 3 ദിവസത്തിനുള്ളിൽ ഇറാന്റെ രണ്ടാമത്തെ സൈനിക അഭ്യാസ പ്രകടനമാണിത്. ഹനിയയുടെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യണമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. കൊലയ്ക്ക് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഇതുവരെ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം ഇസ്രായേലിനെതിരായ ഇറാന്റെ പ്രതികാര ഭീഷണിക്ക് തിരികൊളുത്തിയതായി, അതിനിടെ ഇസ്രായേലിനെതിരായി തിരിച്ചടിയുടെ കാര്യത്തിൽ സംയമനം പാലിക്കണമെന്നും യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആഹ്വാനം ഇറാൻ തള്ളി. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ നേതാക്കളാണ് ഇറാൻ സംയമനം കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിനിടയിലും ഗാസയിൽ നൂറുകണക്കിന് ഫാലസ്തീനികളെ കൊന്നു തള്ളുകയാണ് അധിനിവേശ സേന. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് ചൊവ്വാഴ്ച തെൽ അവീവിലേക്കും പ്രാന്തപ്രദേശത്തേക്കും 2 M90 റോക്കറ്റുകൾ അയച്ചിരുന്നു. വലിയ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് കൂടാതെ ഖത്തറിൽ ഇന്ന് തുടങ്ങുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നീക്കവുമായി ഇറാൻ രംഗത്തെത്തി.
വെടിനിർത്തലിന് ധാരണയായാൽ ഇസ്രായേലിനെ തൽക്കാലം ആക്രമിക്കില്ലെന്ന് ഇറാൻ അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായി പരോക്ഷ ചർച്ചകൾ നടത്താമെന്ന് US, Qatar, Egypt തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷയുണ്ട്. ചർച്ചയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനീനിയെ വധിച്ചതിന് പ്രതികാരമായാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം ഈ ആഴ്ച ഉണ്ടായേക്കുമെന്നാണ് US intelligence ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. മിസൈലുകൾ അടക്കം സന്നാഹങ്ങൾ ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരങ്ങൾ. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് അഭ്യർത്ഥിച്ചു.